Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, പല വിധത്തിലുള്ള തിരക്കുകളിലായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതുപോലെ തന്നെ ഒരു കാര്യം, റീഡിംഗ് എന്ന് പറയുന്നത്, പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുന്നത് ഫ്രീ അല്ല, പേയ്മെൻ്റ് ഉള്ളതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഈഗോയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജി, ത്രീ ഓഫ് വാൺസിൻ്റെ എനർജി, വൈസ് കൗൺസിലറാണ്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ energy, five of cups, transformation. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾസ്. ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, കണ്ടല്ലേ? ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് വളരെ നല്ല ഒരു സക്സസ് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടിയായിരിക്കാം ശ്രമിക്കുന്നത്, അതുമല്ലെങ്കിൽ സാമ്പത്തികം വരാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ചിലപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കോൺഫിഡൻ്റ് ആവാൻ സാധിക്കും. കണ്ടില്ലേ, സാമ്പത്തികം കയ്യിലുണ്ട്, കോൺഫിഡൻ്റ് ആണ് ആള്. ഇതുപോലെ നല്ല ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികം മാത്രം കൊണ്ട് കോൺഫിഡൻ്റ് ആവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികം മാത്രം കൊണ്ട് ഒരാളിന് ജീവിക്കാനും പറ്റില്ല, അതോടൊപ്പം സ്നേഹിക്കാനും കൂടെ ആള് വേണം. അപ്പോൾ രണ്ടും കൂടെ ലവ് എനർജിയും അതുപോലെ തന്നെ ഫിനാൻസ് പരമായ മണി എനർജിയും കൂടെ ചേർന്ന ഒരു ലൈഫാണ് നമുക്ക് ഉള്ളത്. എപ്പോഴും അത് തന്നെയാണ് വേണ്ടതും അത് തന്നെയാണ് ഉള്ളതും. രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള എനർജിയാണ് നമ്മളിലേക്ക് എല്ലായ്പ്പോഴും വരുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കില്ല. സ്നേഹം മാത്രം മതി, എനിക്ക് സ്നേഹം മാത്രം മതി, വേറെ ഒന്നും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരാൾ നിങ്ങളെ കണ്ടമാനം സ്നേഹിക്കുകയാണ്. എവിടെ എങ്ങനെയാണ് ആ സ്നേഹം നിലനിൽക്കുന്നത്? അവർക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ സാമ്പത്തികമില്ലാതെ പറ്റുമോ? പറ്റുകയില്ല. അതുകൊണ്ട് ഇത് രണ്ടും ഉണ്ടായിരിക്കണം. സാമ്പത്തികമുള്ളത് കൊണ്ട് മാത്രം ഒരാൾ നിങ്ങളിൽ തങ്ങി നിൽക്കുമോ? ഇല്ല, അവിടെയും ചീറ്റിങ് വരാം. കാരണം നിങ്ങളുടെ സാമ്പത്തികം കണ്ടിട്ട് തന്നെ വേണമെങ്കിൽ അവിടെയും ചീറ്റിംഗ് ഉണ്ടാവാം. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സഡ് ആണ് നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത്. നിങ്ങളുടെ തന്നെ എല്ലാവരുടെ ലൈഫ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ സാമ്പത്തികമുള്ളത് കൊണ്ട് രാജാവാണ്. അപ്പോൾ സമ്പത്തിൻ്റെതായ രാജാവാകുന്നു. അപ്പോൾ സമ്പത്തിൻ്റെതായ രാജാവാകുമ്പോൾ രാജാവിന് സ്വയം കോൺഫിഡൻ്റ് ഉണ്ടാകുന്നു. അതോടുകൂടി രാജാവിന് മറ്റുള്ളവരുടെ സ്നേഹവും ലഭിക്കും. അതാണ് ഇവിടെ എത്രമാത്രം കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത്തരത്തിലുള്ള ചില അവസ്ഥകളിലേക്ക് വരാൻ കഴിയും. അതിനായിട്ട് നിങ്ങൾ എഫർട്ട് എടുത്ത് കഴിഞ്ഞാൽ മാത്രം മതി. അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പെന്റക്കിൾ എന്ന് പറയുന്നത് എർത്ത് സൈനാണ്. Taurus, Virgo, Capricorn energy. Earth sign എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്റ്റെബിലിറ്റിയെ തരുന്നതാണ്. മനസ്സിലായി? എർത്തിനെ കുറിക്കുന്നതാണ് നമ്മൾക്ക് പെന്റക്കിൾ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ റൂട്ട് ചക്ര. റൂട്ട് ചക്ര നിങ്ങൾ പിന്നെ ആക്റ്റീവാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മണി ബ്ലോക്കുകൾ മാറിക്കിട്ടുമെന്ന് ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ടല്ലോ. അത് എന്തുകൊണ്ടാണത്? സ്ഥിരത തരുന്ന, നമ്മളുടെ ജീവിതത്തിന് സ്ഥിരത തരുന്നത് പെന്റക്കിൾ, എർത്ത് സൈൻ, ഭൂമി. ഭൂമിയിൽ ഉറച്ചു നിൽക്കാതെ നമുക്കൊന്നും നേടാൻ പറ്റില്ല. മനസ്സിലായപ്പോൾ ഭൂമിയിൽ ഉറച്ചു നിന്നുകൊണ്ട് വേണം ആദ്യം സാമ്പത്തികം നേടാൻ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് റൂട്ട് ചക്രയെ ബലപ്പെടുത്തിയെടുക്കൂ, റൂട്ട് ചക്രയെ ആക്റ്റീവാക്കിയെടുക്കൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഞാൻ എല്ലാ റീഡിങ്ങിലും പറയാം, മിക്കവാറും റീഡിങ്ങിലൊക്കെ ഞാൻ പറയാറുള്ളതാണ് റൂട്ട് ചക്രയെ ആക്റ്റീവാക്കി എടുക്കണം എന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് നമുക്ക് ഈഗോയാണ്. ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്പോൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുക.
മറ്റുള്ളവർ കണ്ണും തുറന്നിരിക്കും, നിങ്ങളുടെ കണ്ണുകൾ അടച്ചു മൂടപ്പെട്ടിരിക്കും. കണ്ടില്ലേ? എന്നിട്ട് നിങ്ങളോട് യുദ്ധത്തിന് വരികയാണ്. അവർക്ക് ജയിക്കണം, അവർക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം, ഏതെങ്കിലും കള്ളത്തരത്തിലൂടെ എങ്കിലും മറ്റുള്ളവർക്ക് ജയിക്കണം. അതിനായിട്ട് നിങ്ങളെ ബലിയാടാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾ നിന്നു കൊടുക്കാൻ പാടില്ല. നിങ്ങൾ മുകളിലോട്ട് വരേണ്ടവരാണ്, നിങ്ങൾക്കതിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഉണ്ടോ? നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അടിമയായി കഴിയേണ്ട ആവശ്യമുണ്ടോ? മറ്റുള്ളവർ പറയുന്നത് എല്ലായ്പ്പോഴും അനുസരിച്ച് കണ്ണുമടച്ചങ്ങ് വിശ്വസിച്ച് അവരുടെ താളത്തിനൊത്ത് തുള്ളാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? അങ്ങനെ പാടില്ല. അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു പാവയാകാൻ പാടില്ല നിങ്ങൾ. നിങ്ങൾ പിന്നെ കർമ്മ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഇഷ്ടം, നിങ്ങളുടെ സോളിന്റെ ആഗ്രഹം, സന്തോഷത്തിന് വേണ്ടി, നിങ്ങളുടെ ഹാപ്പിക്ക് വേണ്ടി, നിങ്ങൾ ഹാപ്പിനെസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. സോൾ ആഗ്രഹിക്കുന്നത് ഹാപ്പിനെസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഹാപ്പിനെസ് കണ്ടെത്തുകയാണ് നിങ്ങൾ വേണ്ടത്. നിങ്ങൾ എല്ലായ്പ്പോഴും ഹാപ്പി ആയിരിക്കുവാനാണ് ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവർ പറയുന്നതെല്ലാം കൂടെ കേട്ട് അനുസരിച്ച് അവർക്കടിമയായിട്ട് ജീവിക്കേണ്ട ഒരാവശ്യവും ഒരു മനുഷ്യർക്കും വരുന്നില്ല ഇവിടെ. മനസ്സിലായി? അത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരിക്കണം. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു അവസ്ഥ അല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കീഴടങ്ങലിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ആ ഒരു അടിമത്തത്തിൽ നിന്നും നിങ്ങൾ വെളിയിലേക്ക് വരേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഫ്രീഡം അനുഭവിക്കേണ്ടവരാണ്. തീർച്ചയായിട്ടും ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരൂ എന്നാണ് ഇവിടെ മെസ്സേജ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോ ഹാപ്പി മാരേജ്, കാരണം ഇവിടെ നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല. അതാണ് ഇവിടെ കാണുന്നത്. ഇത്തരം ഒരു എനർജി അല്ലെങ്കിൽ മറ്റുള്ളവർ ഇത്തരത്തിലുള്ള എനർജി മറ്റുള്ളവർ നിങ്ങളോട് അടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെതായ ആവശ്യമില്ല എന്നേ നമ്മളിവിടെ പറയുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന അടുത്തതായിട്ട് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്നും മുന്നോട്ട് വന്ന് നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാൻ കഴിയും. ഇവിടെ നിങ്ങൾ ഫാമിലി ഒന്നിച്ച് സന്തോഷത്തിലേക്ക് നീങ്ങൂ. നിങ്ങൾക്കിടയിൽ വരുന്ന പ്രതിബന്ധങ്ങളെ നിങ്ങൾ തരണം ചെയ്യാൻ ശ്രമിക്കൂ. നിങ്ങളുടെ ഹാപ്പിയായ ആ ഒരു ലൈഫ്, നല്ലതുപോലെ സന്തോഷത്തിൽ കഴിയുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനാവശ്യകരമായ ആൾക്കാരെ കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. അനാവശ്യമായിട്ടുള്ള തോട്ട്സ് അതിൻ്റെ ആവശ്യം ഇല്ല. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് നിങ്ങളുടെ വഴിയെ പോകാൻ സാധിക്കൂ. അതിനിടയിലേക്ക് ആരെങ്കിലും കടന്നു വന്നു കഴിഞ്ഞാൽ എന്താണ് അവിടെ? സർവനാശം. ആർക്കും സന്തോഷം അനുഭവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫാമിലി ഒത്ത് ചേർന്ന് സന്തോഷിക്കുന്ന അവസ്ഥയാണ്, ഫാമിലി മൊത്തം രണ്ട് കുട്ടികളുമായിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വരണമെങ്കിൽ എന്താണ്? നമ്മൾ നമ്മളുടേതായ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി കഴിയുകയാണ് വേണ്ടത്. നമ്മളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ എന്താണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തും ചെയ്യാം, അതിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഹാപ്പി ലൈഫ് സ്വന്തമാക്കി എടുക്കാൻ പറ്റും.
അങ്ങനെ വേണം ചെയ്യാൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ ചെലുത്താൻ പോകരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്ന മെസ്സേജ്. അപ്പോൾ ഇവിടെ വരുന്ന മെസ്സേജ് അങ്ങനെയാണ്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ കണ്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ലക്ഷറി ലൈഫ് നയിക്കാനുള്ള സാഹചര്യം വരുന്നുണ്ട്. ലക്ഷറി ലൈഫ് എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികം നല്ലതുപോലെ നിങ്ങളിലേക്ക് വരും. സാമ്പത്തികം വരുമ്പോഴല്ലേ കുറച്ചൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിങ്ങൾക്കൊരു കൂട്ടുകാർ കൂടെ ഉണ്ടെങ്കിലോ, നിങ്ങൾക്കൊരു പാർട്ട്ണർ കൂടെ ഉണ്ടെങ്കിലോ, അത് പങ്കിടാൻ ഒരു പാർട്ട്ണർ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ലക്ഷറി ലൈഫിലേക്ക് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ സ്വയം പ്രയത്നിച്ച് നേടണം സാമ്പത്തികം. സ്വയം പ്രയത്നിച്ച് നേടുന്നതിനാണ് നല്ലതുപോലെ ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുന്നത്. അങ്ങനെ വേണം സാമ്പത്തികം സ്വയം അധ്വാനിച്ച് നേടിക്കഴിഞ്ഞാൽ അതിലൂടെ ജീവിതം ആസ്വദിച്ച് പോകാൻ സാധിക്കും. ഇനി മറ്റുള്ളവരോട് കൈ നീട്ടി വാങ്ങിച്ചിട്ട് അതുകൊണ്ട് കഴിയുന്ന ജീവിതം എന്താണ്? അത് അവിടെയൊക്കെ ചില കർമ്മ അനുഭവിക്കേണ്ട അവസ്ഥ വരും. കാരണം എന്താണ്? സ്വന്തം കഴിവുണ്ട്, സ്വയം കഴിവുള്ളവരാണ് നിങ്ങൾ. ഓരോരുത്തരിലും ഓരോ കഴിവുകളുണ്ട്. അപ്പൊ ആ കഴിവിനെ കണ്ടെത്തി ഓരോരുത്തരും അവരവർക്ക് പറ്റുന്നത് പോലെ എന്തെങ്കിലും ഓരോ ജോലിയും ചെയ്യുന്നത് ആക്ഷേപമല്ല. മോഷണം ഒഴിച്ച്. മോഷണം പാടില്ല, പിടിച്ചു പറിക്കല്, മറ്റുള്ളവരുടേത് ആവശ്യമില്ലാതെ പിടിച്ചു പറിക്കുന്നത്, മോഷ്ടിക്കുക, ഇതൊന്നും പാടില്ല. അല്ലാതെ നിങ്ങൾക്ക് എന്ത് ജോലി ചെയ്യുന്നതും അതൊന്നും മോശമല്ല. മനസ്സിലായോ? അപ്പൊ എന്ത് ജോലി ചെയ്ത് നിങ്ങൾ അധ്വാനിച്ച് നേടുന്ന ആ ഒരു സാമ്പത്തികത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്. ആ മൂല്യം കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും, സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ ലക്ഷറി ലൈഫ് നയിക്കുകയാണ്. കണ്ടില്ലേ? അവർക്ക് അധ്വാനിച്ച് നേടിയതാണ് ഈ ഒരു സാമ്പത്തികം. നിങ്ങൾക്ക് അതുപോലെയുള്ള വഴിയിലേക്ക് വരാൻ കഴിയണം. എന്നിട്ടോ ആ ഒരു ജീവിതം സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം ശ്രമിക്കുക, അതാണ് ഏറ്റവും വലുത്. മനസ്സിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെയുള്ള ജീവിതം. ഇനി മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക, ഇതൊന്നും ഒരു കാര്യവും ഇല്ല. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മറ്റുള്ളവരുടെ മുൻപിൽ കുറച്ച് പൊങ്ങച്ചം പറയുക, അതിൻ്റെ ആവശ്യവുമില്ല. അവരവരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എന്തിന് മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാൻ പോകണം? ഈഗോ മറ്റുള്ളവരോട്, അവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരവസ്ഥയിലേക്ക് തള്ളിവിടുന്നത് അത് മഹാപാപമാണ്. അവിടെ കർമ്മ അനുഭവിക്കണം. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കി അറിയാവുന്ന ജോലി ചെയ്ത് അധ്വാനിച്ച് മണി ഏൺ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ ത്രീ ഓഫ് വാൻസിന്റെ എനർജി കൊണ്ട് നിങ്ങൾ അത്യാവശ്യമായിട്ടും എന്തോ അക്കരെ നിന്നും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ഉണ്ട്. ആരോ എന്തോ ഒരു ജോലിയായിരിക്കാം, അതുമല്ല എങ്കിൽ ഒരു സാഹചര്യമായിരിക്കാം, ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ അതിനായിട്ട് വളരെ നല്ലതുപോലെ കഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അത് കിട്ടാൻ വേണ്ടിയുള്ളത്. ചിലപ്പോൾ അക്കരെ ഇക്കരെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും എന്താണ് അക്കരെയാണ് കൂടുതലും നമുക്ക് പ്രതീക്ഷ ഉണർത്തുന്നത്, അല്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ ജീവിക്കാൻ പറ്റുന്നത് അവിടെയാണ്, എന്തൊക്കെയോ സന്തോഷം നമുക്ക് കിട്ടുന്നത് എന്ന് തോന്നും. ഈ അക്കരെ പച്ച കണ്ടുപോയി എന്നൊക്കെ പലരും പറയത്തില്ലേ പണ്ടുള്ളവര് എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇവിടെ എന്തോ ഒന്ന് നോക്കി നിൽക്കുകയാണ്, അക്കരെ നിന്നും വരാൻ വേണ്ടി ആവണം. കാരണം ഇവിടെ കടൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കരെ നിന്നും എന്തോ വരാൻ വേണ്ടി നിങ്ങളിവിടെ പ്രതീക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലിയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യക്തികളുടെ മെസ്സേജോ വല്ലതുമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ കാണാൻ വരികയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തികം ആഗ്രഹിച്ചിട്ടുണ്ടാകും ദൂരദേശത്തുനിന്ന് നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട്. ഇതിലെന്തെങ്കിലും ഒരു കാര്യം ആയിരിക്കണം അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. എന്നിട്ട് അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, അത് നിങ്ങൾക്ക് ഫലപ്രദമാകും എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് അടുത്തതായിട്ട് എന്ത് സ്റ്റെപ്പ് എടുക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ അടുത്തതായിട്ട് അത് ലഭിച്ചിട്ടാണ് നിങ്ങൾക്ക് അടുത്തതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സ്റ്റെപ്പിലേക്കാണ് പോകേണ്ടത്, എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള സമയം പിന്നീടാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ നോക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നോക്കൂ. ഇവിടെ വൈസ് കൗൺസിലറാണ്. ഇവിടെ ഒരു നമ്മുടെ ഹെറോഫന്റിന്റെ എനർജിയാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് മൈൻഡ്, ബോഡി, സ്പിരിറ്റ് ഇതൊക്കെ എന്താണ്? നിങ്ങളിൽ പലർക്കും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ തരത്തിലുള്ള അറിവ് ലഭിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ എന്താണ് അല്ലേ? നമ്മൾ മനുഷ്യരാണോ? ഇതൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ് സന്തോഷകരമായ ലൈഫ് എന്ന് പറയുന്നത്. ഒന്നും അറിയാതെ നമുക്കങ്ങ് പരലോകത്തെത്താൻ പറ്റില്ല. മനസ്സിലായോ? അങ്ങനെയുള്ളവർക്ക് വേറെ ഒരു പേര് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും അറിയാതെ മറ്റുള്ളവരുടെ ചെലവിൽ കഴിഞ്ഞ് അധ്വാനിക്കാൻ മടി പിടിച്ച് ഒന്നും ചെയ്യാതെ തിന്നു കുടിച്ചു വെറുതെ ഒരു നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ റിയാലിറ്റി എന്താണെന്ന് അറിയാതെ, ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാതെ ഒക്കെയും കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെന്നാലും സ്വസ്ഥത കിട്ടത്തില്ല. പിന്നെയും ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അപ്പോ ഇവിടെ വന്നിരിക്കുന്നത് ഇത്തരത്തിലുള്ള അറിവ് നിങ്ങൾ നേടൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അറിവിലേക്ക് വരാനുള്ള ഒരു സമയമായിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രപഞ്ചം എന്താ, നമ്മുടെ ശരീരം എന്താണ്, നമ്മുടെ സോൾ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള അറിവുകൾ ലഭിച്ചാൽ തന്നെയും നിങ്ങൾക്ക് സന്തോഷത്തിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കും. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കും. അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെയും നിങ്ങളിലേക്ക് ആൾക്കാർ അടുത്തുകൂടും. അതുപോലെ തന്നെ മതപരമായ ആചാര അനുഷ്ഠാനങ്ങളെ നിങ്ങൾക്ക് നിലനിർത്തി കൊണ്ടുപോകാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും.
മനസ്സിലായി? ഏതൊരു മതപരമായ കാര്യങ്ങളിലും ഉണ്ടല്ലോ, ഏതൊരു മതത്തിൽ പിറന്ന ആൾക്കാർക്കും അതിൻ്റെതായ ചില അനുഷ്ഠാനങ്ങളുണ്ട് അല്ലെ? അപ്പോൾ അതിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ജീവിതം സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു. പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതിന് നിങ്ങളിൽ പലർക്കും ആ ഒരു കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിലൂടെ വരിക, അതാണ് അങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? സൈക്കിക് എബിലിറ്റി ഉണ്ട് ഇവിടെ. മനസ്സിലായി? എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനുള്ള സ്വയം കഴിവുണ്ട്. അങ്ങനെ ആ ഒരു സ്വയം കഴിവ് വരുന്നത് എന്തുകൊണ്ടാണ്? ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. അപ്പോൾ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? ബാക്കി അപ്പർ ചക്രാസ് ലോവർ ചക്രാസ് ഒക്കെയും ആക്റ്റീവ് ആകാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് മറ്റുള്ളവരുടെ സ്നേഹം വരും, നിങ്ങൾക്കത് അങ്ങോട്ട് കൊടുക്കാനും സാധിക്കും. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഹാപ്പി ആയിരിക്കാൻ സാധിക്കും. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ തന്നെയും ഒരു മനസ്സുണ്ടാവുകയുള്ളൂ, അല്ലേ? ആരോഗ്യമുള്ള ഒരു ശരീരം കിട്ടുക, ആരോഗ്യമുള്ള ഒരു മനസ്സ് അതിലുണ്ടാവുക, ഇതൊക്കെയാണ് നമുക്ക് സന്തോഷപ്രദമായിട്ട് മറ്റുള്ളവരോട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷം നമ്മളിലേക്ക് വരണമെങ്കിൽ എന്താണ്? ഇതൊക്കെ നമ്മൾ സ്വയം നേടിയെടുത്തുവെങ്കിലേ മതിയാകൂ. നമ്മൾ വിചാരിക്കണം ഇതൊക്കെ നമുക്ക് വേണം. മനസ്സിലായോ? അപ്പൊ അതിനായിട്ട് എന്താണ് വേണ്ടത്? കൃത്യനിഷ്ഠയോടുകൂടി ദിനചര്യകളെ പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു കിട്ടും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇത് ആരെയോ നമ്മൾ കാത്തിരിക്കുന്നു. ഇവിടെ ആരെയോ നിങ്ങൾ കാത്തിരിക്കുകയാവാ, ഏതോ വ്യക്തി വരാൻ വേണ്ടി, സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് വന്നു ചേരും, വരാതിരിക്കത്തില്ല. കാരണം ഇത്തരത്തിലുള്ള കഴിവുകൾ നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ അട്രാക്ട് ചെയ്യാൻ കഴിയും. മൈൻഡ് കൂടുതലും പരിശുദ്ധമാണെങ്കിൽ മാത്രമേ പോസിറ്റീവായ ഒരു എനർജി ഇങ്ങോട്ട് കടന്നു വരികയുള്ളൂ. മനസ്സിലായോ? ഇവിടെ മൈൻഡ് മുഴുവനും അസൂയ, കുശുമ്പ്, ദേഷ്യം, പക, മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യണമെന്നുള്ള ചിന്ത ഒക്കെ മനസ്സ് നിറച്ചിങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടേക്ക് എങ്ങനെയാണ് ദൈവികമായ ചൈതന്യം കടന്നു വരുന്നത്? അതിന് ഒരു സ്പേസ് വേണ്ടേ? അപ്പൊ ആ ഒരു സ്പേസ് നിങ്ങൾ ഒഴിച്ചിടുക. നിങ്ങളുടെ മൈൻഡ് വളരെയധികം ഇവിടെ എന്താണ് ഒഴിവാക്കിയിടുക. അവിടെ മറ്റ് കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ ഇരിക്കൂ. അങ്ങനെ ആ മൈൻഡ് ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ അവിടേക്ക് ദൈവികമായ ചൈതന്യമുണ്ടാകും. നിങ്ങളുടെ ജീവിതം വളരെയധികം സക്സസിലേക്ക് പോകുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ അപ്പൊ നിങ്ങൾക്കത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനും സാധിക്കും. ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും, കണ്ടില്ലേ? ഇവിടെ രണ്ട് കപ്പുകളുണ്ട്.
ബാക്കി മൂന്നെണ്ണം ഉടഞ്ഞു കിടക്കുകയാണ്. പക്ഷെ എന്താണ്, ഒന്നുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് വിഷമിച്ച് നിൽക്കുകയാണ്, വിദൂരത്തിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഇവിടെ എനിക്കൊന്നുമില്ല, എനിക്ക് എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എനിക്ക് യാതൊരു സൗഭാഗ്യങ്ങളുമില്ല, എനിക്ക് സന്തോഷമില്ല, എനിക്കൊന്നും നേടാൻ കഴിയുകയില്ല, എനിക്ക് ദൈവം ഒന്നും തരുന്നില്ല, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ഏകനാണ്. മനസ്സിലായോ? അങ്ങനെയല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. എനിക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, ഞാൻ അതിലൊക്കെ സംതൃപ്തനാണ്, സന്തോഷവാനാണ്, അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ഇത്രയും ഒന്നും ഇല്ലാത്ത എത്രയോ പേർ നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ പിന്നെയോ എനിക്ക് ഇത്രയെങ്കിലുമൊക്കെ സൗഭാഗ്യങ്ങളുണ്ടല്ലോ, അപ്പോൾ എനിക്ക് തന്ന സൗഭാഗ്യങ്ങൾക്ക് നന്ദി ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് കടക്കാൻ. എന്നിട്ടോ ഇല്ലാത്തതിനെ നേടിയെടുക്കാൻ പരിശ്രമിക്കുകയും വേണം. അപ്പോൾ മാത്രമാണ് അത് നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ട്രാൻസ്ഫോർമേഷൻ ആണ് ജീവിതത്തിൽ, കണ്ടില്ലേ? അപ്പോൾ പോയ കാലത്തെ നഷ്ടങ്ങളെ ഓർത്തിട്ട് ഒരിക്കലും വിഷമിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ ഇവിടെ പറയാൻ പറ്റുന്നത് കേട്ടോ. പോയ നഷ്ടങ്ങൾ, നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, ഒരുപാട് വിഷമകരമായ അവസ്ഥകളെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. പക്ഷെ അതിനെയൊക്കെ ഓർത്ത് എപ്പോഴും വിഷമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ അങ്ങനെ ഇരിക്കാനേ കഴിയൂ. അതിൽ നിന്ന് ഒരു വിടുതൽ നേടണം. എന്നിട്ട് മുന്നോട്ട് വരൂ. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇടപെടാനും സംസാരിക്കാനും ഒക്കെ ശ്രമം നടത്തൂ. ദൈവത്തെ കൂടുതലായിട്ട് സ്പിരിച്വൽ വേയിലൂടെ വരാൻ ശ്രമിക്കൂ. അതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. എല്ലാത്തിനും നന്ദി പറയണം, ഉള്ള കാര്യങ്ങൾക്കെല്ലാം നന്ദി പറയണം. നന്ദി ഒരുപാട് നമ്മൾ യൂണിവേഴ്സിന് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ആ നന്ദിയുടെ എനർജി, thank you എന്ന് പറയുന്ന ആ വേർഡിന്റെ എനർജി ഉണ്ടല്ലോ, അത് നമ്മളിലേക്ക് നല്ലതുപോലെ പ്രതിഫലിച്ചു വരും. അങ്ങനെ തന്നെ ജീവിതത്തിൽ സക്സസ് നേടാം. അപ്പോൾ ഇവിടെ ട്രാൻസ്ഫോർമേഷൻ ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം വരുന്നുണ്ട്. മാറ്റം വരാത്ത ജീവിതമില്ല, മനസ്സിലായോ? അപ്പോൾ ഇവിടെ നല്ലതുപോലെ ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ജീവിതത്തിൽ നിങ്ങൾ പല കാര്യങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. അപ്പൊ അവിടെ അതല്ല എന്നും അനുഭവിച്ചുകൊണ്ടിരിക്കാനാണോ വിധി? അല്ല. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരും. നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാൻ സമയമായിരിക്കുന്നു. അപ്പോൾ ചിലപ്പോഴൊക്കെ എന്താണ്, ഇതാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേഞ്ചസ് നിങ്ങളിലേക്ക് വരാം. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാതെ തന്നെ നിങ്ങളിലേക്ക് പല ഗിഫ്റ്റുകളും വരാം, പല സമ്മാനങ്ങൾ വരാം, പല നല്ല മനുഷ്യർ നിങ്ങളുമായിട്ട് കൂട്ടുകൂടാൻ വരും. ആവശ്യമില്ലാത്തതിനെ നിങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വളരെ നല്ല എനർജിയാണ് വരാൻ പോകുന്നത്.
മനസ്സിലായി? അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഓൾഡ്, പഴയ ആ ബിലീഫ് സിസ്റ്റത്തിനെ നിങ്ങൾ റിലീഫ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിലേക്ക് മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം. അല്ലാതെ മാറ്റം ഇങ്ങ് വന്നോട്ടെ ഞാൻ സ്വീകരിക്കാം എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്യേണ്ടത്. മനസ്സിലായോ? മാറ്റത്തെ നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങൾ ശ്രമിക്കണം. മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളിലേക്ക് മാറ്റം തനിയെ വന്നുകൊള്ളും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു മാറ്റം വരുന്നത്, നിങ്ങൾക്ക് ദൈവികമായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിലേക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് നല്ലതുപോലെ ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നോക്കാം, ഹയർ സെൽഫിൽ നിന്ന് ഇനി എന്താണ് നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നത് എന്താണ് എന്ന് നോക്കാം കേട്ടോ. എന്ത് ചേഞ്ചാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രകാശം, ഇല്യൂമിനേഷനാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ പ്രകാശം വരുന്നു പറഞ്ഞില്ലേ? അപ്പോൾ ഇല്യൂമിനേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല പ്രകാശം വരാൻ പോകുന്നു. ഇതുവരെ ഇരുളടഞ്ഞ റൂമിലാണ് നിങ്ങൾ കഴിഞ്ഞിരുന്നതെങ്കിൽ വെളിച്ചം നിറഞ്ഞ റൂമിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്നും പ്രകാശം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. സങ്കടങ്ങളിൽ നിന്നും, അനുഭവിച്ചിട്ടുള്ള സങ്കടങ്ങളിൽ നിന്നും, ദുരിതങ്ങളിൽ നിന്നും, മാനസിക സംഘർഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു മോചനം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കറേജാണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് ഇത് പല കാര്യങ്ങളും കേട്ട് കഴിയുമ്പോൾ ഒരു കറേജ്, ഒരു ധൈര്യം വരുന്നുണ്ട് നിങ്ങൾക്കിപ്പോൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ധൈര്യം വരുന്നുണ്ട്. മുന്നോട്ട് കടക്കണമെന്ന് ആഗ്രഹമുണ്ട് നിങ്ങൾക്ക്, അല്ലെ? പണ്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും നിസാരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ എന്താണ്, അങ്ങ് സൂയിസൈഡ് ചെയ്യണം, സൂയിസൈഡ് അറ്റംപ്റ്റ്. ഇത് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്? ഭീരുത്വം കൊണ്ടാണ്. വരുന്ന ചലഞ്ചസിനെ ഓവർകം ചെയ്യാനുള്ള ത്രാണിയില്ല. മനസ്സിലായി? ഇപ്പോൾ നിങ്ങൾക്ക് അതൊന്നുമല്ല, നിങ്ങളിപ്പോൾ വിചാരിക്കുക അതൊക്കെ അന്ന് എന്തോ ഒരു വിഡ്ഢിത്തമായിരുന്നു അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നല്ലേ. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ട്. വളരെ നല്ല കറേജ് കിട്ടി, ധൈര്യം ലഭിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് തന്നെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ കണ്ട ഗേറ്റ് വേ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്ത് വരെ വന്നിട്ടുണ്ട് നിങ്ങളുടേതായ ഭാഗ്യം. നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളുടെ വീടിനടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്, നിങ്ങളുടെ ഗേറ്റിൽ വരെ എത്തിയിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും, എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങളുണ്ടാകും, സന്തോഷങ്ങളും ജീവിതത്തിൽ വരും, ഇല്ലാതെ ആരും പോകില്ല. മനസ്സിലായി? അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് വരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും, വീടാണോ, വാഹനമാണോ, വിവാഹമാണോ, എന്നിട്ട് കാത്തിരിക്കുന്ന പാർട്ട്ണറാണോ, കുഞ്ഞാണോ, എന്ത് വേണോ നിങ്ങളിലേക്ക് അതെല്ലാം അടുത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ, ജോലിയാണോ, നല്ലൊരു ജോലിയാണോ, സാമ്പത്തിക വർധനമാണോ, ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ ഓപ്പർച്യൂണിറ്റിയാണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. ഇവിടെ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. പല തരത്തിലുള്ള കാര്യങ്ങളുടെയും അവസരങ്ങൾ. ജോലിക്ക് അവസരമാണോ നോക്കിയിരിക്കുന്നത്? വീട് വെക്കാനുള്ള അവസരം വേണോ? അതാണോ നിങ്ങൾ നോക്കിയിരിക്കുന്നത്? വിവാഹത്തിനുള്ള അവസരമാണോ? ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം വരിക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷമായിരിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഹൈപ്പ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.